നമ്മളിപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷനിലാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, റൈറ്റൊക്കെ പോയി നോക്കാം. നമ്മൾ ഇന്നിപ്പോൾ പ്രധാനമായിട്ടും Ernakulam ത്തെ ഉൾപ്രദേശങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വണ്ടി പോയി തുടങ്ങിയിട്ടുണ്ട്, ഇനി രക്ഷയൊന്നും വാങ്ങണില്ല. അത് നമ്മളങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും തുടങ്ങിയാണ് ഹോണടി. ഇല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, റൈറ്റ് പോവാം. നമ്മൾ ആ വഴി കയറി ഇതിലെ കയറി വരാനാണ് ഉദ്ദേശിച്ചത്. എന്നാലും കുഴപ്പമില്ല, നമുക്കതിൽ പോകാം. അതേ വഴി അകത്ത് കൂടി കയറിയാ പോവാറ്. നമുക്ക് നേരെ പോയിട്ട് വല്ല ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ഓടുവഴികളുണ്ട്, ഉൾപ്രദേശ ഉൾവഴികൾ. കുറച്ചും കൂടി മുന്നോട്ട് പോവാം. ഇടപ്പള്ളി ജംഗ്ഷൻ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കാറുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല. തിരക്ക് ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്, ബുധനാഴ്ച കൊണ്ട് അതിൻ്റേതായ തിരക്കുണ്ട്. നമ്മളിവിടെ നിന്ന് തിരക്കിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. തിരക്ക് പിടിച്ച റോഡാണല്ലോ, ബ്ലോക്കും. ഇപ്പം ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാഫിക് പോലീസിൻ്റെ ഓഫീസാണ് Edappally, Ernakulam traffic police ഓഫീസാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ പള്ളിയുണ്ട്, ഇടപ്പള്ളിയുണ്ട്. കുട്ടികൾക്ക് മാസ്ക് വെച്ചിട്ടുണ്ട്, അതാണ് ശബ്ദത്തിനൊരു പ്രശ്നം. സിറ്റിയിൽ എന്തായാലും ഓട്ടോ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഒച്ച കൂടുതലായിരിക്കും. പിന്നെ എപ്പോഴും നമ്മളെപ്പോഴും നാച്ചുറൽ വീഡിയോയുടെ ആൾക്കാരായിരിക്കുമല്ലോ. നാച്ചുറലായിട്ടുള്ള വീഡിയോസ് എപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കതാണ് ഇഷ്ടം. കുഞ്ഞുമ്മും ഞാനും നാച്ചുറൽ വീഡിയോസിൻ്റെ ആളാണ്. നമുക്കവിടെ വോയിസ് റെക്കോർഡിംഗ് ഒക്കെ എപ്പോഴും അതേ ആംബിയൻസിൽ തന്നെ വേണമെന്ന് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി മുന്നോട്ട് പോകാം.
ഈ ഒരു വീട് കണ്ടോ ഇടതുവശം? ഒരു കാലഘട്ടത്തിൽ ഞാൻ എടുക്കാം ആണോ? ഒരു കാലഘട്ടത്തിൽ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായിരുന്നു കേട്ടോ ഇത്. അന്നത്തെ ഒരു ഏറ്റവും ക്യാഷ് മുടക്കിയുള്ള ഒരു വീടായിരുന്നു കേട്ടോ അത്. എല്ലാ തരത്തിലും എത്ര 25-30 വർഷം ഉണ്ടാവും, 30 വർഷം മുമ്പത്താ. ആണോ? കാണിച്ചുതരാം. ഇവിടെ കുളമൊക്കെ ഉണ്ട് ആണോ? കാണാൻ പറ്റുന്നതായിരിക്കണം കുളം. ഈ വീടുണ്ട്, ഇത് എത്ര വർഷമായി, പക്ഷെ ഇതുവരെ അവർ കളറ് മാറ്റാനോ ഡിസൈൻ മാറ്റാനോ ഒന്നും നടന്നില്ല. ഒരു ഡോക്ടറെ വീടാണ്, അമേരിക്കൻ ഡോക്ടറാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം ഒരു കൗതുകത്തിന്, കാരണം വർഷങ്ങളായിട്ട് അവർ പണ്ടൊരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഞങ്ങളുണ്ട് ആ സീനിൽ, ഞാനും കുഞ്ഞമ്മും കൂടി അന്ന് ലൂണയായിരുന്നു, ലൂണയ്ക്ക് പോകുന്ന ഒരു സീനുണ്ട് ഓൾറെഡി. അപ്പോൾ അങ്ങനെ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചുകൂടി മുന്നോട്ട് പോവാം. ഇവിടെയൊക്കെ കുറച്ച് വഴികളുണ്ട്. നമുക്ക് അതിൽ ഇടതുവശത്തെ ഒരു വഴി കൂടി കയറി പോവാം. ഇടതുവശത്തെ വഴി എന്ന് പറയുമ്പോൾ ഏതാ വഴി എന്നറിയില്ല കേട്ടോ. രണദിവൈ റോഡ്, ഇതാണ് റോഡിൻ്റെ പേര് കേട്ടോ, രണദിവൈ റോഡ്. സ്പെഷ്യൽ പേരാണല്ലോ രണദിവൈ റോഡ്. കൊള്ളാം. എടപ്പള്ളിയാണ് കേട്ടോ, ഇടപ്പള്ളി തന്നെയുള്ള രണദിവൈ റോഡാണ്. അപ്പോൾ നമ്മളാ സെറ്റ് തിരക്കി നിങ്ങൾ ഒഴിവായത്. ഇപ്പുറത്ത് കാണുന്നത് പോളക്കുളം, പോളക്കുളമല്ല കേട്ടോ, ഒരു ബാറാണ്. ആ പോട്ടെ. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണേ ഉള്ളൂ കണ്ടോ. ഒരു വലിയ കൺസ്ട്രക്ഷനാണ്, ഫ്ലാറ്റാണ്. അപ്പോൾ രണദിവൈ റോഡ്, രണദിവൈ. ഇവിടെയൊക്കെ പോഷ് ഏരിയ തന്നെ കേട്ടോ, തീരെ ഇതായിട്ടുള്ള വീടുകളൊന്നുമല്ല കണ്ടോ. എന്നാൽ നല്ല രസമുള്ള ഏരിയയാണേ, ശബ്ദമൊന്നുമില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഇപ്പോഴും കിടപ്പുണ്ട്, ഒന്നും ഇതാവാതെ. വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ AC non AC rooms ഉണ്ട്, ഹോമിയോ ക്ലിനിക് ഉണ്ട്. അങ്ങനെ ഇതിനകത്തേക്ക് കണ്ടോ, വളരെ സിമ്പിളായിട്ട്. ഇതൊക്കെ പഴയ വീടാണ് കേട്ടോ, ഒക്കെ ഒരു കാലത്തെ പഴയ കാലത്തെ. ഞങ്ങളിവിടെ 92-ല് പ്ലംബിങ്ങിന്റെ വർക്കിന് വന്നിട്ടായിട്ട് ഓർക്കുന്നുണ്ട്. ഈ ഭാഗത്താണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനവനും ഒരു കുഞ്ഞച്ചൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടനുണ്ട്, പുള്ളിയുടെ കൂടെയാണ് ഞങ്ങൾ പ്ലംബിങ്ങിന്. അന്ന് തുടക്കകാലത്തൊക്കെ ആകുമ്പോൾ നമ്മൾ പ്ലംബിങ് അങ്ങനെയൊന്നും ഇല്ല. അന്നൊക്കെ മെയിൻ അതല്ലേ, പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ ജോലി എന്ന് പറയാനായിട്ട്. Plumbing, electrician, AC mechanic, TV mechanic. TV എന്ന് പറഞ്ഞാൽ മറ്റേ CRT TV, അത്രയൊക്കെയല്ലേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസായി. നിശബ്ദമായ ഒരു ഏരിയയാണ് രണ ദുബായ് റോഡ്, രണ ദുബായ് റോഡ് കേട്ടോ. നേരത്തെ അതിന്റെ മുകളിൽ കയറി ഇരിപ്പുണ്ട് പൂച്ച. ആ അതിന് മനസ്സിലായിട്ടില്ല. വല്ലപ്പോഴും ഒരു വണ്ടി വന്നാലും കേട്ടോ. അപ്പോൾ രണ ദുബായ് റോഡിന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പോൾ ആ ഒരു ഓട്ടോ തന്നെ ഉണ്ട്, ഓട്ടോ. എല്ലാം സിറ്റിയുടെ അത്രയും തലചെവി പറ്റില്ല. ഇവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥത ഉണ്ടെന്നോ. സ്റ്റേഷൻ റോഡും ഉണ്ട്, എവിടെയൊക്കെ ഒരു വീടുണ്ട്, ഒരു സ്പെഷ്യൽ വീട് അല്ലേ, ഒരു പ്രത്യേക വീടും സാധനമൊക്കെ കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ എന്തോ ഒരു പ്രത്യേക ടൈപ്പ്. ഒരു പക്ഷേ പേരിന്റെ പ്രത്യേകത എന്താണെന്നറിയില്ല. ഈ വീടുണ്ട്, ഓട് മേഞ്ഞിട്ടുണ്ട്, വീടാണോന്നറിയില്ല. ഗായത്രി, ആ വീടാണ് ഗായത്രി എന്ന് പറഞ്ഞ വീടാണ്. ഇവിടെയൊക്കെ സ്പേസ് കിടപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ മണ്ണ് ഒരു പക്ഷെ മണ്ണ് എനിക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് തോന്നുന്നേ ഇതൊരു മണലാണ്. മണ്ണ് ചുവന്ന മണ്ണൊന്നല്ല, മണലാണ്. അല്ല, ആ വളവിൽ ഓണടി. അപ്പം നമ്മളെന്ത് ചെയ്യും? വളവിൽ വരുമ്പോൾ പക്ഷി ഉണ്ടാക്കും, ശ്രദ്ധിച്ച് പോയാൽ മതി. ഈ പുള്ളി ഹോണടിച്ചില്ല, പിന്നെ ആ പുള്ളി ഹോണടിക്കും. അപ്പോൾ ഒരു സൈഡിൽ കനാല്, ചെറിയ തോടുണ്ട്. എന്നിട്ട് വീടെന്ന് പറയാൻ പറ്റില്ല. ഈ വഴി ഞങ്ങൾ വന്നിട്ടുണ്ട് വേറൊരു വർക്കിന്റെ ആവശ്യത്തിനൊരു ലാമ്പിന്റെ വർക്കിന് ആവശ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിന്റെ ആവശ്യത്തിന്. വീടാണെന്നാണ് തോന്നുന്നു, ആ വഴിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, കുറേ വർഷം മുമ്പ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങോട്ടൊരു വഴിയുണ്ട്, നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോവാം, പോയിട്ട് വരാം. ഇവിടെ സലൂൺ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സാണ്, ടൈലറിങ്, അൾട്രനേഷൻ അങ്ങനെയൊക്കെ ഉണ്ട്. അൾട്രേഷൻ. നാടൻ തേങ്ങ വിൽപ്പനയ്ക്ക്. ഇവിടെ നാടൻ തേങ്ങയുണ്ട് അടുത്ത. മൊത്തമായും ചില്ലറയും കൊടുക്കും. ഇവിടെ ഒരു ചെറിയ പെട്ടിക്കട. സ്കൂൾ ബസ് വന്നുണ്ട്, ആ പോട്ടെ.
അപ്പോൾ രണദുബൈ, ഇവിടെ ശ്രീപദം എന്ന് പറഞ്ഞൊരു വീട്, പഴയൊരു വീടുണ്ട്. പക്ഷേ അത് താഴേക്കായി പോയി കണ്ടതാണ്. ശ്രീപദം വീട്ടുപേരാണ് ശ്രീപദം. രണദുബൈ ദുബൈ റോഡ്, രണദുബൈ റോഡ് കഴിഞ്ഞോന്നറിയില്ല, നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ പോവാം. ഇത് തന്നെയാണെന്നാണ് നമ്മുടെ ഒരു ഊഹം. അപ്പോൾ ഇത് ഇടപ്പള്ളി നമ്മളങ്ങനെ രണദുബൈ റോഡ് വഴി കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകൾ, അതായത് ഉൾപ്രദേശങ്ങൾ, ഇടപ്പള്ളിയുടെ സിറ്റി കവർ ചെയ്തിട്ട് കാണുന്ന കാഴ്ചകൾ. ഇവിടെ എന്തോ സൗണ്ട് ആണോന്നറിയില്ല, സൗണ്ട് ഒരു ഓഫീസോ ഗോഡൗണോ ഏരിയ എന്തോ. അപ്പം ഇങ്ങനെ ഇവിടെ കുറച്ച് ഫ്ലാറ്റുകളും ചെറിയ ചെറിയ ഫ്ലാറ്റുകൾ, വീടുകൾ എല്ലാം. രണദുബൈ റോഡ്. എന്താടാ ഇതാ രണ്ടുപേരുണ്ടല്ലോ. കിട്ടിയല്ലോ ബിസ്ക്കറ്റ് രണ്ടുപേർക്കും. ഓ, അവൻ്റെ മേത്ത് നിറയെ ചെള്ളാണല്ലോ. എന്താ കാണിച്ചിരിക്കുന്നത്? ചെറുവള്ളി ലൈൻ, ഇങ്ങോട്ട് റൈറ്റിലേക്കെന്നുള്ള ചെറുവള്ളി ലൈൻ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്നറിയില്ല, പോയി നോക്കാമല്ലേ. ഏതായാലും ഒരു വഴിക്ക് പോകണമല്ലോ. ചെറുവള്ളി ലൈൻ, ദുബായ് റോഡ് കഴിഞ്ഞു, ഇപ്പം ചെറുവള്ളി. പക്ഷെ റോഡ് ഇവിടെ നമ്മുടെ ഒരു 90കൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള റോഡാണ്. കാരണം ടാർ ചെയ്തിട്ട് ടാറിൻ്റെ അംശം വീണിട്ട് നൂറ്റാണ്ടുകളായി എന്നുള്ള മട്ടിൽ ഇവിടെ ഇത്രേ ഉള്ളൂ കേട്ടോ സ്ഥലം. ചെറുവള്ളി റോഡ് ആ വീടോടുകൂടി അവിടെ തീർന്നു ചെറുവള്ളി റോഡ്. അപ്പോൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി അവിടെ ഇരിപ്പുണ്ട്. പുള്ളി നമ്മളാ വീട്ടിലേക്കാണ് വിളിച്ചിട്ട് മൈൻഡ് ചെയ്യാൻ തരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ റോഡൊന്നും ടാർ ചെയ്യാത്തത് സത്യത്തിൽ. ചെറുവള്ളി കഴിഞ്ഞു. നേരെ കാണുന്നതൊക്കെ നല്ല രസമുള്ളൊരു വീടുകൾ കേട്ടോ. അവിടെയൊക്കെ നിറയെ ഈ ഫ്ലവറുകളും പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ക്ലിനിക്കൽ ലാബൊക്കെ ഉണ്ട്, ക്ലിനിക്കൽ ലാബ്. ഇത് ലൈൻ ചെറുവള്ളി ലൈൻ എന്നല്ല, വേറൊരു ലൈനാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ കുറച്ച് ഭാഗത്തേക്ക് വീടുള്ളൂ കേട്ടോ. പനച്ചിക്കൽ ലൈൻ ഇടതുവശത്ത് കണ്ടിരുന്ന ലൈൻ പനച്ചിക്കൽ. എന്തോ വർക്ക്ഷോപ്പോ കാർ വർക്ക്ഷോപ്പോ എന്ന് തോന്നുന്നു. അവിടെ ഒരു ചെറിയൊരു ഫ്ലാറ്റുണ്ട്, ചെറീസ് ഏഷ്യനാണ് എന്തോ.
എൻക്ലേവ്, ചെറീസ് എൻക്ലേവ് ആയിരുന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം വീടുകളാണ്. ഇവിടെ ഒരു സ്ഥലം സ്പേസ് പുതിയതായിട്ട് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒതുക്കിക്കൊണ്ടിരിക്കണേ. കാണാൻ പറ്റുന്നൊക്കെ വിചാരിക്കുന്നു. നമുക്കായാലും പോവാം മുന്നോട്ട്. രണദുബൈ റോഡിൻ്റെ പാർട്ട് ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് എവിടെ എത്തിച്ചേരും നമുക്കൊരു പിടിയില്ല. അതിനും പോയി നോക്കാം, എങ്ങോട്ടെത്തും എവിടെ എത്തും എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു വഴിയുടെ എൻഡ് കാണിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം അവിടെ ചെന്ന്. ഒരു ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ട്. V&V Balakrishna Menon റോഡായിരുന്നു ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ബാലകൃഷ്ണൻ മേനോൻ റോഡിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും മൂത്രവിസർജനം നടത്തുന്നതും ശിക്ഷാർഹമാണ്. ബാലകൃഷ്ണ മേനോൻ റോഡിൽ ഭിക്ഷാടനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നേരെ പട്ടരുമഠം ലൈനിൽ പോയി കഴിഞ്ഞാൽ അധികം ദൂരം ഉണ്ടോയെന്നറിയില്ല, അതിലും പോയി നോക്കാം. പട്ടരുമഠം കേട്ടോ, പട്ടരുമഠം ലൈനാണ്. എത്രത്തോളം ദൂരം പോകാൻ പറ്റുമെന്നറിയില്ല, പോയി നോക്കാം. ഇവിടെയും അത്യാവശ്യം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഈ ചെടികളോട് താല്പര്യമുള്ളവരാണ്. ഈ സസ്യം എന്താ പറയുക, വൃക്ഷ എന്താ പറയുക, നല്ല ഇവിടെയും റോഡ് അത്ര നല്ലതല്ല കേട്ടോ, റോഡൊരു ടൈപ്പാണ്. പട്ടരുമഠം ലൈനാണ്, പട്ടരുമഠം ലൈൻ. അപ്പോൾ ഇതാണ് അന്നപൂർണ അപ്പാർട്ട്മെൻറ്റ്സ്. ഇടതുവശത്ത് കാണുന്ന അന്നപൂർണ അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. റൈറ്റിലൊരു വലിയ ഓ ഇത്ര ഉള്ളൂ കേട്ടോ, ഇവിടം വരെ ഉള്ളൂ പട്ടരുമഠം റോഡ്. പിന്നെ അങ്ങോട്ടൊരു വീടാണ്, വീടിലേക്കുള്ള വഴി. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ പട്ടരുമഠം റോഡ് ലൈൻ കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകളും കാര്യങ്ങളൊക്കെയാണ്, ചെറിയ വഴികളാണ്. മെയിൻ റോഡെന്ന് പറയാനായിട്ട് നമുക്ക് ജപ്പാനിലൊക്കെ കാണുന്ന അതേ ശൈലി തന്നെയാണ്. പക്ഷെ റോഡ് മാത്രം ജപ്പാനിസമല്ല, നമ്മുടെ ലോക്കലിസം റോഡ്. ലോക്കലിന് പോലും പറയാൻ പറ്റില്ല, ആകെ കച്ചറയായി കിടക്കണം റോഡുകളൊക്കെ. പിന്നെ ആകെ കൂടെയുള്ളതെന്ന് വെച്ചാൽ വൃത്തിയുണ്ട്, ഏരിയ ഒരു ഇച്ചിരി വൃത്തിയുള്ള ഏരിയയാണ്. ചപ്പുചവറൊന്നും റോഡിൽ കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അധികം വേസ്റ്റോ കാര്യങ്ങളൊന്നും റോഡിലേക്ക് ആരും വലിച്ചെറിഞ്ഞിട്ടില്ല. ഇനി ഇവിടെ നിന്നുള്ളവർ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇടണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ പട്ടരുമഠം റോഡ് ലൈൻ കഴിഞ്ഞു. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് ആ വണ്ടികളങ്ങ് പോട്ടെ. നമ്മൾ അങ്ങോട്ട് പോകണേ ഇങ്ങോട്ടും അങ്ങോട്ട് പോയാലും കണക്കാ. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് പോകാം.
ഇപ്പോൾ സ്കൂൾ ടൈം ആയതുകൊണ്ടേ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഇത് ബാക്ക് സൈഡാണോന്നറിയില്ല, ഫ്രണ്ട് അപ്പുറത്താണോ, ഏതാ അമ്പലമൊന്നും അറിയില്ല. അതുകൊണ്ട് ഏത് ക്ഷേത്രമൊന്നും ഒരു പിടിയില്ല. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വലിയ ക്ഷേത്രമാണ്. അത് നമുക്കറിയില്ല ഏത് ക്ഷേത്രമാണെന്നൊരു പിടിയില്ല. ഇത് ആ ഇവിടെ ഫ്രണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ പട്ടരമഠം കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നൊരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്തേക്കാണ്. അതിന് നേരെ പോയിട്ട് റൈറ്റ്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ മറ്റേ ഹൈവേയിലെത്താൻ സാധ്യതയുണ്ട്. ഹൈവേയിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഉൾവഴികളാണ് തേടി നടക്കുന്നത്. ഇതിപ്പോൾ ബീന അഞ്ചുമന റോഡ്, അഞ്ചുമന കേട്ടോ. അപ്പം അഞ്ചുമന ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. കാണുന്നത് അഞ്ചുമന ക്ഷേത്രമാണ്. ആ അതെ തന്നെ, അഞ്ചുമന ദേവി ക്ഷേത്രം. ഇതാ അഞ്ചുമന ദേവി ക്ഷേത്രമുണ്ട്. വഴി പെട്ടെന്ന് അവിടെ നിന്ന് വന്ന് ഈ ഭാഗത്തു നിന്നാണ് പോവാറ് സാറിനെ. ആ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ നമ്മൾ മനസ്സിലായില്ല.